അരുണാചലിലെ മലയാളികളുടെ മരണത്തിൽ പോലീസ് അന്വേഷണം നിർണായക ഘട്ടത്തിൽ. നവീൻ തന്നെയാണ് മുഖ്യ സൂത്രധാരനെന്ന നിഗമനത്തിലാണ് പോലീസ്. അന്യഗ്രഹ ജീവിതം സാധ്യമാകുമെന്ന അന്ധവിശ്വാസത്തിലാണ് മരണത്തിന് അരുണാചൽ തിരഞ്ഞെടുത്തതെന്നാണ് വിവരം.
മരണാനന്തര ജീവിതമെന്ന ആശയത്തിലേക്ക് ദേവിയെയും ഭാര്യയെയും എത്തിച്ചത് നവീൻ തന്നെയാണെന്നാണ് പോലീസിന്റെ നിഗമനം. നേരത്തെ അന്യഗ്രഹ ജീവിതത്തിൽ വിശ്വാസം വെച്ചു പുലർത്തിയ നവീൻ ആശയങ്ങൾ സുഹൃത്തുക്കളോടക്കം പങ്കുവച്ചിരുന്നു. കഴിഞ്ഞ ദിവസം നവീനിന്റെ കാറിൽ നിന്ന് കിട്ടിയ രേഖകളും ഇത് സാധൂകരിക്കുന്നു. എന്നാൽ കൂടുതൽ പേർ ഈ കെണിയിൽ അകപ്പെട്ടിട്ടില്ല എന്നാണ് പോലീസിന്റെ നിഗമനം. ഒപ്പം ബാഹ്യ ഇടപെടലിന്റെ സൂചനകളും ലഭ്യമായിട്ടില്ല. എന്നാൽ ആര്യക്ക് ഡോൺ ബോസ്കോ എന്ന ഇമെയിൽ I ഡിയിൽ നിന്നും നിരന്തരം ലഭിച്ചിരുന്ന അന്യഗ്രഹ ജീവിതത്തെക്കുറിച്ചുള്ള വിവരങ്ങൾക്ക് പിന്നിൽ നവീൻ തന്നെയാണെന്നും പോലീസ് സംശയിക്കുന്നു. നവീൻ പറഞ്ഞ കാര്യങ്ങളിൽ കൂടുതൽ വിശ്വാസം നൽകുന്നതിനാണ് ഡോൺ ബോസ്കോ എന്ന വ്യാജ ഇമെയിൽ വിലാസത്തിലൂടെ ആര്യക്ക് സന്ദേശങ്ങൾ അയച്ചിരുന്നതെന്ന സംശയമാണ് പോലീസിനുള്ളത്. നവീനിന്റെ ലാപ്ടോപ്പിന്റെ ഫോറൻസിക് പരിശോധനാ ഫലം ലഭിക്കുന്നതോടെ ഇതിൽ വ്യക്തത വരും. അതിനിടെ മൂവരും arunachal pradesh തിരഞ്ഞെടുക്കാനുള്ള കാരണം അന്യഗ്രഹ ജീവിതം എളുപ്പത്തിലാക്കാനെന്നും നിഗമനം. ഭൂമിയിൽ വൻ വെള്ളപ്പൊക്കമുണ്ടാകുമെന്നും എല്ലാവരും മരിക്കുമെന്നും സമുദ്രനിരപ്പിൽ നിന്ന് ഉയർന്ന പ്രദേശങ്ങൾ തിരഞ്ഞെടുത്താൽ രക്ഷപ്പെട്ട് അന്യഗ്രഹത്തിലെത്താമെന്നും ഇവർ വിശ്വസിച്ചിരുന്നു. ഇങ്ങനെയാവാം അരുണാചലിലെ സീറോ തിരഞ്ഞെടുത്തത്. മെയിൽ വിവരങ്ങൾ ലഭ്യമാകുന്നതോടെ അന്വേഷണം അവസാന ഘട്ടത്തിലേക്ക് കടക്കുമെന്ന പ്രതീക്ഷയിലാണ് അന്വേഷണ സംഘം. റിപ്പോർട്ടർ, തിരുവനന്തപുരം.